ചേർപ്പ് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് ഹെർബർട്ട് കനാൽ, ചെറുചേനം പ്രദേശങ്ങളിൽ ഒന്നര മാസത്തോളമായി കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പരാതി.
രണ്ടാഴ്ചയായിട്ട് വാർഡിലെ മുത്തുള്ളിയാല് മുസ്ലിം പള്ളി വഴി തോപ്പ് പ്രദേശങ്ങളിലും ശക്തമായ കുടിവെള്ളക്ഷാമമാണ് പ്രദേശവാസികൾ നേരിടുന്നത്. ഈ പ്രദേശങ്ങളിൽ ജൽജീവൻ മിഷന്റെ കണക്ഷൻ കൊടുത്തിട്ട് ഇതുവരെയായിട്ടും വെള്ളം വരാത്ത വീടുകളിൽ വാട്ടർ ബില്ലുകൾ വരുന്നുണ്ട് താനും. ഒന്നര മാസത്തോളമായി വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇല്ല എന്നും താൽക്കാലിക ചാർജുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ചു പറഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയിലേക്ക് പലവട്ടം കയറിയിറങ്ങിയിട്ടും പ്രശ്നപരിഹാരം ഉണ്ടായില്ലെന്നും വാർഡ് മെമ്പർ നസീജ മുത്തലിഫ് പറഞ്ഞു.
ഇവിടെ ഒരു ഏകദേശം ഒന്നര മാസക്കാലമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വെള്ളം കൃത്യമായി ലഭിക്കാത്തതിന്റെ, ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ആ വാർഡിന്റെ പ്രദേശത്തേക്ക് വെള്ളം വരാറ്. അത് ആഴ്ചയിൽ ഒരു ദിവസം പോലും ഇല്ലാത്തൊരവസ്ഥ. ഏകദേശം ഒരു ഒന്നര മാസക്കാലമായിട്ട് തുടർച്ചയായിട്ട് വെള്ളം ഇല്ലാണ്ട് ആൾക്കാർ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും നമുക്ക് ഫോൺ വിളികൾ, വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മളത് കൃത്യസമയത്ത് തന്നെ വാട്ടർ അതോറിറ്റിയിൽ വന്നറിയിക്കും ഇന്ന പ്രദേശത്ത് വെള്ളമില്ല എന്ന്. എന്നിട്ടും അവരൊന്ന് തിരിഞ്ഞു നോക്കുക, വെള്ളത്തിന്റെ അവസ്ഥ എന്താണ്, എവിടെയാണ് വെള്ളം ഇല്ലാത്തത്, അതിന്റെ ലീക്ക് എന്താണ്, എന്താണ് പരിഹരിക്കാനുള്ള മാർഗം എന്നുള്ളതൊന്നും ഇവിടുത്തെ എ ഇ ഒ എ എന്ന് പറഞ്ഞ ആൾ നിലവിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരാൾ ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഈ വാട്ടർ അതോറിറ്റിയിലത്തെ എ ഇ എല്ലാ ആൾ താൽക്കാലിക ചുമതലക്കാരനാണെന്നാണ് പറയുന്നത്. രണ്ട് മാസമായിട്ട് വെള്ളം വരാത്തൊരു വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ ഒരു ബില്ല് കൊടുത്തിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയിൽ. അതൊക്കെ അവിടെ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവർ ഉദ്യോഗസ്ഥരാണ്, അവർക്ക് ഈ കുപ്പിവെള്ളം ഉപയോഗിക്കുന്നതിൻ്റെയോ അതല്ലെങ്കിൽ ആളുകൾ തലയിൽ വെള്ളം ചുമന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കറിയില്ല. അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതറിയുള്ളൂ. അപ്പോൾ അവർ ഒന്ന് രണ്ട് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നോക്കാം, തിങ്കളാഴ്ച വന്ന് നോക്കാം, ചൊവ്വാഴ്ച വന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്നര മാസക്കാലമായി എന്നെ ഇങ്ങനെ നടത്തിക്കാൻ തുടങ്ങിയിട്ട്.
ആഴ്ചയിൽ മൂന്ന് ദിവസമായിരുന്നു വെള്ളം വന്നിരുന്നത്. എന്നാൽ ഒന്നര മാസക്കാലമായി ഒരു ദിവസം പോലും വെള്ളം വരാത്ത അവസ്ഥയാണ്. ഇതുമൂലം പ്രദേശവാസികൾ കടുത്ത കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. ഇതിൽ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു. ഇല്ലാത്ത പക്ഷം ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ചെയ്യുമെന്നും നസീജ പറഞ്ഞു.
ഇത്ര നാളായിട്ടും പരിഹാരം ഇല്ലാത്ത സ്ഥിതിക്ക് തിങ്കളാഴ്ച മുതൽ ഞാൻ ഉദ്ദേശിച്ചേക്കണത് എന്തായാലും ഞാൻ വാട്ടർ അതോറിറ്റിയുടെ മുന്നിൽ ഇരിക്കാനാണ് ഉദ്ദേശിച്ചേക്കണത്. വാട്ടർ അതോറിറ്റിയിൽ ഇപ്പം നിരാഹാരം കിടന്നിട്ടായാലും ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളം കിട്ടണം. അതിന് വാട്ടർ അതോറിറ്റിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതനുസരിച്ച് ചെയ്യും. അത് മാത്രമാണ് ഇന്നും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഡി വൈ എഫ് ഐയുടെ ഭാഗത്തു നിന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും വെള്ളമില്ലെങ്കിൽ ആളുകളെ കൊണ്ടുവന്ന് വെള്ളം കിട്ടുന്ന ഒരു സമയം വരെ ഞങ്ങൾ പ്രതിഷേധിക്കും.